അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇന്ന് പരിശുദ്ധമായ റമളാനിലെ 17-ാം രാവാണ്. അങ്ങനെ റമളാനിന്റെ പകുതി നമ്മളോട് വിട പറഞ്ഞു. റഹ്മത്തിന്റെ 10 കഴിഞ്ഞു. നമ്മൾ മഗ്ഫിറത്തിന്റെ 10-ലാണ്. റമളാനിലെ ഓരോ ദിവസവും നമ്മോട് വേഗത്തിലാണ് വിട പറഞ്ഞു പോകുന്നത്. അതിശ്രേഷ്ഠമായ ബദർ ദിനമാണ് നാളെ. ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കാവുന്ന ദിനങ്ങളാണ് ഇനിയുള്ള ഓരോ രാവുകളും. അള്ളാഹു താല ലൈലത്തുൽ ഖദറിന്റെ പ്രതിഫലം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. പരിശുദ്ധ റമദാനിൽ ഈ രണ്ടാമത്തെ പത്തിൽ നാം ഏറ്റവും അധികം അധികരിപ്പിക്കേണ്ടത് പാപമോചനത്തെയാണ്. അള്ളാഹുമ്മ ദുനൂബി യാ റബ്ബൽ ആലമീൻ. അള്ളാഹുവെ, എനിക്ക് നീ പുറത്തു തരണമേ എന്നാണ് ഇതിന്റെ അർത്ഥം. നോമ്പ് 17-നാണ് ബദർ യുദ്ധം നടന്നത്. ഈ യുദ്ധത്തിൽ 313 സഹാബികളാണ് പങ്കെടുത്തത്. ബദർ യുദ്ധം വിജയിച്ച ദിവസമാണ് നാളെ. ബദർ യുദ്ധം വിജയിച്ചില്ലായിരുന്നെങ്കിൽ ഇസ്ലാം പരാജയപ്പെടുമായിരുന്നു. ഇസ്ലാമിനു വേണ്ടി പടപൊരുതി വിജയിച്ച അവരെ നാം ഓർക്കുക തന്നെ വേണം. ഇന്ന് പറയാൻ പോകുന്നത്, നമ്മൾ ഒരുപാട് പേർ പല പ്രയാസത്തിലും ബുദ്ധിമുട്ടിലുമാണ്. അതുകൊണ്ട് ആ പ്രയാസങ്ങളൊക്കെ മാറാൻ ഇന്നത്തെ ഈ 17-ാം രാവിൽ നമുക്കും ചില ദിക്റുകൾ ചൊല്ലി ദുആ ചെയ്യാം. പ്രയാസങ്ങൾ മാറാനും ബുദ്ധിമുട്ടുകൾ മാറാനും നല്ല നിയ്യത്തോടുകൂടി ഈ രാവിൽ ദുആ ചെയ്താൽ എന്തായാലും ഉത്തരം ഉറപ്പാണ്. ഇന്നത്തെ രാവിൽ നമുക്ക് യാ ഹയ്യൂം യാ കയ്യൂം എന്ന അള്ളാഹുവിന്റെ നാമം 313 പ്രാവശ്യം ചൊല്ലി ദുആ ചെയ്യാം. യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദിൽ കിടന്നുകൊണ്ട് യാ ഹയ്യു യാ ഖയ്യൂം എന്നാണ് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ യുദ്ധത്തിൽ നിന്ന് ഇടയ്ക്കിടെ അലി റളിയല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് വന്ന് വിവരമറിയിച്ചിരുന്നു. അലി റളിയല്ലാഹു നബിയുടെ അടുത്തേക്ക് വരുമ്പോഴൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദിൽ കിടന്നുകൊണ്ട് യാ ഹയ്യൂം യാ ഖയ്യൂം എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നതാണ് കണ്ടത്. അങ്ങനെ മുസ്ലിങ്ങൾക്ക് വമ്പിച്ച വിജയം ലഭിച്ചു. യാ ഹയ്യു എന്നാൽ എന്നെന്നും ജീവിച്ചിരിക്കുന്ന അള്ളാഹ് എന്നാണ്. യാ ഖയ്യൂം എന്നാൽ എന്നെന്നും നിലനിൽക്കുന്ന അള്ളാഹ് എന്നാണ്. അതുകൊണ്ട് ഇന്ന് രാത്രിയും നാളെ പകലുമായി ഈ ഇസ്മുകൾ ധാരാളമായി ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്യും.